വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ വജ്ഹ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവനെ കണ്ടുമുട്ടുന്നതുവരെ ദീനിൽ ഉറച്ചു നിൽക്കാൻ നാം ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഈ ഒരു സംശയത്തിന് മറുപടി പറയുന്നതിനേക്കാളും എനിക്ക് നിങ്ങളുടെ സംസാരം കേട്ടപ്പോൾ തോന്നിയത് അള്ളാഹു ആലം, ഈ ഒരു സംശയം നിങ്ങളിൽ ഉണ്ടാവാനിടയായ സാഹചര്യം അതിൽ ഒരു ശർഈയായ പ്രതിവിധി പറഞ്ഞു തരുന്നതായിരിക്കും. അള്ളാഹു ആലം, അള്ളാഹു സഹായിക്കട്ടെ. അതായത് സലഫുകൾ വളരെയധികം പ്രാധാന്യത്തോടുകൂടി പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന ഹാദൽ ഇൽമ ദീനുൻ ഫൻളുറു അമ്മൻ തഅഖുദൂന ദീനക്കും. ഈ ഒരു ഇൽമ എന്നുള്ളത് അത് ദീനാണ്. അതുകൊണ്ട് തന്നെ ഈ ഇൽമ നിങ്ങൾ ആരിൽ നിന്നാണ് സ്വീകരിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കണം, ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ എല്ലാവരിൽ നിന്നും ദീനിൻ്റെതായിട്ടുള്ള സംസാരങ്ങൾ കേൾക്കാവതല്ല, എല്ലാവരിൽ നിന്നും ദീനിൻ്റെതായിട്ടുള്ള എഴുത്തുകൾ വായിക്കാവതല്ല. അതിന് അർഹരായിട്ടുള്ള ആളുകളുണ്ട്, അതിന് യോഗ്യതയുള്ള ആളുകളുണ്ട്. അവരിൽ നിന്നേ ഈ ദീനിൻ്റെ സംസാരങ്ങൾ കേൾക്കാവൂ, അവരിൽ നിന്നേ ഈ ദീനിൻ്റെതായിട്ടുള്ള എഴുത്തുകൾ വായിക്കാവൂ. അതല്ലാത്ത ആരിൽ നിന്നും, അത് വാപ്പയായിക്കോട്ടെ, മകനായിക്കോട്ടെ, സഹോദരനായിക്കോട്ടെ, ആരാണെങ്കിലും ആരിൽ നിന്നും ഈ ദീനിൻ്റെതായിട്ടുള്ള ഒരു കാര്യവും കേൾക്കാനോ പാടില്ല, എഴു എഴുത്തുകൾ വായിക്കാനും പാടില്ല. ഇതാണ് വളരെ ശ്രദ്ധിക്കേണ്ട. നിങ്ങൾക്ക് ഇപ്പൊ ഈ വന്നിട്ടുള്ള സംശയത്തിന് അതിന് സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ള, നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള അടിസ്ഥാനം ഇതാണ്. അത് എന്താണ് ഞാൻ വിശദീകരിക്കാം. നിങ്ങളുടെ സംസാരത്തിൽ വന്നിട്ടുള്ള പല ആളുകളും അതിൽ ഓരോന്നോരോന്നായി ഞാൻ വിശദീകരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ആരുടെ സംസാരം അപ്പൊ കേൾക്കേണ്ടത്? വളരെ സിമ്പിളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ തൃപ്തിപ്പെട്ട് വിട്ടേച്ചു പോയ ആദർശ വിശ്വാസ നിലപാടുകൾ അതിലാരൊക്കെയുണ്ടോ അവരുടെ സംസാരമേ ദീനായി കേൾക്കാവൂ, അവരുടെ എഴുത്തുകളെ ദീനായി വായിക്കാവൂ. അതിനെയാണ് സലഫിയത്ത് എന്ന് പറയാം ഒറ്റ വാക്കിൽ. അപ്പോ ചുരുക്കി പറഞ്ഞാൽ സലഫിയത്ത് ക്ലിയർ ആയിട്ടുള്ള, അതിൽ പോരായ്മകൾ പറ്റിയിട്ടില്ലാത്ത ആളുകൾ, അവരുടെ സംസാരമേ കേൾക്കാവൂ, അവരുടെ എഴുത്തുകളെ വായിക്കാവൂ. ഇനി ഈ പറഞ്ഞ ആളുകൾ, ഒന്നാമത് നിങ്ങളുടെ സംസാരത്തിൽ കേട്ടത് വിസ്തങ്കാരാണ്. വിസ്തങ്കാർ സലഫിയത്തിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട് എന്നുള്ളത് അവരെ വളരെയധികം വർഷങ്ങളായി അടുത്ത് പരിചയമുള്ള, അവരുടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയുന്ന, അവരുമായിട്ട് പലപ്പോഴും അവരുടെ പോരായ്മകൾ കൂടിക്കാഴ്ച നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ള പണ്ഡിതന്മാർ തന്നെ വിധി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഷെയ്ഖ് ഷാലാൻ ഹഫിളഹുല്ല, ഷെയ്ഖ് റയീസ്, ഷെയ്ഖ് അഹമ്മദ് അൽ ലത്തീഫ്, ഇങ്ങനെ പല പണ്ഡിതന്മാരും അവർ സലഫിയത്തിന് പുറത്തു പോയി, വിസ്തങ്കാർ സലഫികളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള വിഷയമാണ്. അപ്പൊ വിസ്തങ്കാരെ നമ്മൾ നോക്കേണ്ടതില്ല.
പിന്നെ നിങ്ങളുടെ സംസാരത്തിൽ വന്നിട്ടുള്ള പേരുകളാണ് അബ്ദുറൌഫ് നദ്വി, അതുപോലത്തെ ശംസുദ്ദീൻ പാലത്ത്, ബഷീർ സലഫി. ഇവരുടെയൊക്കെ സലഫിയത്തിൽ സാരമായ പോരായ്മകൾ, അബദ്ധങ്ങൾ, വ്യതിയാനങ്ങൾ അത് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഞാൻ ഇവരുടെ കൂടെ മുമ്പ് സഹകരിച്ചിരുന്ന ആളാണ്. പല ക്ലാസ്സുകളിലും നിങ്ങൾ പോസ്റ്ററുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ സമയത്തൊക്കെ പല ന്യൂനതകളും കണ്ടപ്പോൾ അതൊക്കെ മാനുഷികമായി പറ്റിയ ന്യൂനതകളായിരിക്കും, ഇവരിന്നല്ലെങ്കിൽ നാളെ തിരുത്തിയേക്കാം എന്ന ഹുസ്നുദ്ദന്നിലാണ് അവരുടെ കൂടെ സഹകരിച്ചിരുന്നത്. പക്ഷേ ഇവർ നാൾക്ക് നാൾ പോകുമ്പോൾ ഇവരത് തിരുത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇവരുടെ ഈ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ വഷളാക്കുകയും മോശപ്പെടുത്തി സംസാരിക്കുകയും അവരോട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുകയും എന്ന് മാത്രമല്ല, അവരിലുള്ള ന്യൂനതകൾക്ക് പുറമെ പിന്നെയും പല ന്യൂനതകൾ പുതുതായി ഓരോ ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ സലഫിയത്തിനെതിരാകുന്ന കാര്യങ്ങൾ ഇവരിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ സലഫിയത്തിനെതിരാകുന്ന കാര്യങ്ങളാണ് എന്നവർക്ക് കൃത്യമായ ബോധ്യമുണ്ട് താനും. അതുകൊണ്ടാണ് അവർ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരുടെ അടുക്കൽ ഞങ്ങൾ എല്ലാ ചെലവുകളും എടുക്കാം, ടിക്കറ്റ് എടുക്കാം, ഷെയ്ഖുമാരുടെ ഡേറ്റ് വാങ്ങിക്കാം, എല്ലാം ചെയ്യാം, നിങ്ങളൊന്ന് ജസ്റ്റ് വന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടും അവരംഗീകരിക്കുന്ന പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞിട്ടും അവർക്ക് ഇതുവരെ വരാൻ സാധിക്കാത്തത്. ആ പണ്ഡിതന്മാരുടെ അടുക്കൽ വെച്ചിരുന്ന് സംസാരിച്ച് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ ഞങ്ങളത് തിരുത്താം, അവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ അവരത് തിരുത്തട്ടെ എന്ന് വളരെ വിശാലമായ രൂപത്തിൽ വളരെ മാന്യമായ രൂപത്തിൽ അവരെ വിളിക്കുകയും ക്ഷണിക്കുകയും ചെയ്തപ്പോഴൊക്കെയും അവർ വളരെ മോശമായ രൂപത്തിൽ പ്രതികരിക്കുകയും അതിന് പല മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് ഉരുണ്ട് കളിക്കുകയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഈ കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഞാനൊരു എഴുത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അംഗീകരിക്കുന്ന ഷെയ്ഖ് സക്കരിയ സ്വലാഹി റഹിമുള്ളയൊക്കെ വളരെയധികം അടുത്ത ബന്ധമുണ്ടായിരുന്ന ഷെയ്ഖ് ബാമൂസ ഹഫിളഹുല്ല, അദ്ദേഹം ഷെയ്ഖ് മുഖബിൽ റഹിമുള്ളയുടെ വളരെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളാണ് റഹിമുല്ല. അപ്പൊ ആ പണ്ഡിതന് ഇവർക്കൊക്കെ അറിയാം, ഇവർക്കൊക്കെ പലപ്പോഴായി സംസാരിക്കലും ബന്ധപ്പെടലൊക്കെ ഉണ്ട്. അപ്പൊ ഈ പണ്ഡിതന്റെ അടുക്കൽ ഞങ്ങളും അവരും ഇരുന്ന് അവർക്കുള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് ഇതൊക്കെ ലൈവായിട്ട് ലൈവ് സ്ട്രീമും ചെയ്യുകയും റെക്കോർഡ് ചെയ്യുകയൊക്കെ ചെയ്യും എന്ന് പറഞ്ഞ് അവർ വിളിക്കുമ്പോൾ അവരത് വരാൻ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണ് വരാൻ തയ്യാറാകാത്തത്? അല്ലെ, മടിയിൽ കനമുള്ളവനെ വഴിയാത്രയിൽ പേടിക്കുള്ളൂ എന്ന് മലയാളത്തിൽ പറയാറുണ്ട്. അവർ പറയുന്നത് ഹക്കാണ് എന്നവർക്ക് അത്രയും യഖീനുണ്ടെങ്കിൽ അവർക്ക് എന്ത് എന്ത് തടസ്സമുള്ളത്? ഒരു തടസ്സവും ഞങ്ങൾ വരാത്ത രൂപത്തിൽ എല്ലാം ചെയ്തു കൊടുക്കാം. ടിക്കറ്റും എല്ലാ കാര്യങ്ങളും ഡേറ്റ് അടക്കം നമ്മൾ വാങ്ങിച്ച് എല്ലാം ഞങ്ങൾ സജ്ജമാക്കാം, ജസ്റ്റ് ഒന്ന് വന്നാൽ മതി എന്ന് പറയുമ്പോൾ അവർക്ക് വരാൻ പ്രയാസമാണ്. പല മുടന്തൻ ന്യായങ്ങളും പറഞ്ഞ് അവരുടെ കൂടെയുള്ള അണികളെ പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത് നടക്കുന്നുണ്ട്. കൂടെയുള്ള ആളുകൾ പിടിച്ചു നിർത്താൻ പല തന്ത്രങ്ങളും പയറ്റുന്നുണ്ട്. അതല്ലാതെ ന്യായമായ ഒരു ന്യായ ന്യായീകരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. തക്കതായ ഒരു കാരണം അവർ പറയുന്നില്ല.
അപ്പോൾ ഇവർ ഇങ്ങനെ പണ്ഡിതന്മാരുടെ മുന്നിൽ വന്ന് ഈ അബദ്ധങ്ങൾ സംസാരിച്ച് അതവർ തിരുത്താത്തിടത്തോളം അവരുടെ സംസാരവും കേൾക്കാൻ പാടില്ല, അവരുടെ എഴുത്തുകളും വായിക്കാൻ പാടില്ല. അതങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെ വേറെ ഒരുപാട് ആളുകളുണ്ട്, സലഫിയത്തിന്റെ പേര് പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഞാൻ ആ എഴുത്തിൽ ഇവരൊക്കെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. ഇവരുടെ മുന്നിൽ വന്ന് അവരംഗീകരിക്കുന്ന പണ്ഡിതന്മാരുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കാൻ അവരൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പൊ മഞ്ചേരിയിൽ ഉലൂമുസുന്ന എന്ന് പറയുന്ന വിഭാഗക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെയും ഞങ്ങളെ സലഫികളുള്ളൂ, ബാക്കിയൊക്കെ ഹിസ്ബികളാണെന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം നടിക്കുന്ന ആൾക്കാരാണ്. അവരിൽ ഒരാൾ പോലും വരാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് പേരിന് പോലും എന്ത് ചെയ്തിട്ടില്ല, വെല്ലുവിളി ഏറ്റെടുത്തിട്ടില്ല. പറയുമ്പോൾ അവരംഗീകരിക്കുന്ന പണ്ഡിതന്മാരുടെ മുന്നിൽ വരാനേ പറഞ്ഞിട്ടുള്ളൂ. അവർ പറയുന്ന അവർക്ക് വേണമെങ്കിൽ സമയവും തീയതിയും ഡേറ്റൊക്കെ നിശ്ചയിക്കാം, ഞങ്ങൾ അവിടെ വരാം എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടെന്നൊക്കെ പറഞ്ഞിട്ടും ഒരാൾക്കും അതിന് തയ്യാറാകാൻ പറ്റുന്നില്ല. കാരണം എന്താ? അവർ പറയുന്നത് ഹക്കല്ല എന്നവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. വെറുതെ അവരുടെ കൂടെയുള്ള അണികളെ തെറ്റിദ്ധരിപ്പിക്കാൻ പലതും കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെ സലഫിയത്ത് ക്ലിയർ അല്ലാത്ത ആളുകളുടെ സംസാരം നമുക്ക് കേൾക്കാവതല്ല. ഏതുവരേക്കും ഇവർ ഈ അബദ്ധങ്ങൾ അത് ചിലപ്പോൾ മാനുഷികമായി പറ്റിയതാണെങ്കിൽ ഇവർ മുന്നിൽ വന്നിരിക്കട്ടെ പണ്ഡിതന്മാരുടെ, അവർ തന്നെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരുടെ മുന്നിൽ എന്നിട്ട് സംസാരിച്ച് ആ കാര്യങ്ങൾ അവർ തിരുത്തട്ടെ. അപ്പോൾ ഓക്കെ, ക്ലിയർ ആയി, അവർ സലഫിയത്ത് ക്ലിയർ ആണ്, അൽഹംദുലില്ലാ, കുഴപ്പമില്ല. പക്ഷെ അതുവരേക്കും അങ്ങനെ ഒന്ന് സംഭവിക്കുന്നത് വരേക്കും ഇവരുടെ സംസാരങ്ങൾ കേൾക്കാൻ പാടില്ല, എഴുത്തുകൾ വായിക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പല ആളുകൾക്കും സംശയം ഉണ്ടാവും, അപ്പോൾ മറ്റുള്ളവർക്ക് ഒരുപാട് പോരായ്മകളില്ലേ, അബ്ദുൽ മുഹ്സിൻ ഐദീദിന് പ്രശ്നമില്ലേ, നിയാഫുബിൻ ഖാലിദിന് പ്രശ്നമില്ലേ, സാജിദിന് ഷരീഫിന് പ്രശ്നമില്ലേ? ഞാൻ ഇത് ഞാൻ കൃത്യമായിട്ട് ഞാൻ അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഞാൻ ഈ നാട്ടിൽ നടക്കുന്ന പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരായ്മകളായിട്ട് പറയുന്ന ഓരോ വിഷയങ്ങളും ഒരുപാട് പേരുടെ മുന്നിൽ വെച്ച് വിശദമായി സംസാരിച്ച് ചർച്ച ചെയ്ത് കൃത്യമായ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഈ അബ്ദുൽ മുഹ്സിൻ ഐദീദിനാണെങ്കിലും നിയാഫ് ബിൻ ഖാലിദിനാണെങ്കിലും സാജിദ് ബിൻ ഷരീഫിനാണെങ്കിലും ഇവർക്കൊക്കെ പറ്റി എന്ന് പറഞ്ഞിട്ട് ഇവർ പ്രചരിപ്പിക്കുന്ന അബദ്ധങ്ങൾ, ന്യൂനതകൾ, പോരായ്മകൾ അതൊക്കെയും ഒന്നുകിൽ തെറ്റുകളല്ലാത്തത് ഇവർ തെറ്റായി തെറ്റിദ്ധരിച്ചതാണ്. ഇനിയിപ്പോ തെറ്റുകളാണെങ്കിൽ പോലും അതൊരിക്കലും ഇവർ സലഫിയത്തിനെ ബാധിക്കുന്ന തെറ്റുകളല്ല. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ ഇവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവരോട് പണ്ഡിതന്മാർ മുന്നിൽ വന്നിരിക്കാൻ. പക്ഷെ ഇവർ തയ്യാറും ആകുന്നില്ല. ഇതൊക്കെ പണ്ഡിതന്മാരുടെ അടുക്കൽ വെച്ച് ഞാൻ കേട്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ കൂടെ നിന്ന് സഹകരിക്കുന്നതും അവരുടെ കൂട്ടത്തിൽ ഒരാളായി തീരാൻ ഞാൻ ശ്രദ്ധിക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അത് എൻ്റെ മേൽ നിർബന്ധമാണ്. കൂനു മാ സാദിഖീൻ, ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ ആയി തീരുക എന്നുള്ളത് എൻ്റെ മേൽ നിർബന്ധമാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ദീൻ സംസാരിക്കാൻ യോഗ്യതയില്ലാത്ത, ദീനിന്റെ വിഷയങ്ങൾ എഴുതാൻ അർഹതയില്ലാത്ത ആളുകൾ, അത്തരം ആളുകളുടെ സംസാരങ്ങൾ കേൾക്കാതിരുന്നാൽ തന്നെ, അത്തരം ആളുകളുടെ എഴുത്തുകൾ വായിക്കാതിരുന്നാൽ തന്നെ അൽഹംദുലില്ലാ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ദീൻ റബ്ബിന്റെ തൃപ്തി കിട്ടുന്ന രൂപത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞതിന് ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഈ പറയപ്പെട്ട ആളുകളുടെ സംസാരങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. അവരുടെ സംസാരങ്ങൾ നിങ്ങൾ ദീനായി കേൾക്കരുത്. അത് എൻ്റെ ദീ എൻ്റെ വിധിയല്ല. അത് ദീനിൽ സലഫുകൾ ഇബ്നു സീന റഹിമഹുല്ല മുതൽ ഒരുപാട് പേര് പറഞ്ഞതായി സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള ഒരു അടിസ്ഥാനമാണത്. അങ്ങനെയുള്ള ആളുകളുടെ സംസാരം നമ്മൾ കേൾക്കരുത്. അത് വിസ്ഡംകാരാണെങ്കിലും അബ്ദുറൌഫ് നദ്വി ആണെങ്കിലും ശംസുദ്ദീൻ പാലത്താണെങ്കിലും ബഷീർ സലഫി ആരുടെയും കേൾക്കരുത്. അത് കേൾക്കരുത് തന്നെയാണ്. അവരത് തിരുത്താത്തിടത്തോളം അവരുടെ സംസാരം ദീനായി കേൾക്കരുത്. അവരുടെ സംസാരം അല്ലെങ്കിൽ അവരുടെ എഴുത്തുകൾ എഴുത്തായി ദീനിന്റെ സംസാരമായി വായിക്കരുത്. അത് ദീനിന്റെ സലഫുകളുടെ നിലപാടാണ്. അത് ഇവരെന്നല്ല, ഇനിയിപ്പോ മഞ്ചേരിയിലെ ഉലൂമുസുന്നക്കാരാണെങ്കിലും അതിപ്പോ സുബൈർ മങ്കടന്റെ ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും കൃത്യമായ സലഫിയത്ത് പാലിക്കാൻ തയ്യാറാകാത്ത അങ്ങനെയുള്ള ആളുകളുടെ സംസാരം കേൾക്കുകയോ വായിക്കുകയോ ചെയ്യരുത്. അപ്പൊ ഇങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ സംശയവും നീങ്ങും. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു വരും കാലങ്ങളിൽ ഉണ്ടാവാനുള്ള സംശയങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് വരാതെ നിങ്ങളുടെ ദീനിനെ വളരെ എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹക്ക് പറയാൻ ആരെയും പേടിക്കാതിരിക്കാനും അങ്ങനെ റബ്ബിൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ച് അവൻ്റെ സ്വർഗം മാത്രം പ്രതീക്ഷിച്ച് അവൻ്റെ നരകത്തെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാനൊക്കെ നമ്മ ഓരോരുത്തരെയും സഹായിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.